ഹായ് ഗായ്സ്, അങ്ങനെ അനാമികയെ കാണാനായിട്ട് വേണുവും രേവതിയും കൂടി അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. കുറച്ച് സമ്മാനങ്ങളൊക്കെ വാങ്ങി ഗമ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വരവാണ്. ആ സമയത്ത് തന്നെയാണ് വേണുവിനെ പഴയ ഒരു കേസിന് അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസ് എത്തുന്നത്. ആ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവാനേ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശും നയനയും കൂടി ഹണിമൂണൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അവരൊന്നിച്ചുള്ള ജീവിതം കാണുമ്പം ദേവയാനി മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പം നയനയ്ക്കൊരു കുഞ്ഞുണ്ടാവണം, ആ ഈ കുടുംബത്തിൻ്റെ അനന്തരാവകാശിയായിട്ട് ഒരു കുട്ടി കൂടി വരണം, നവ്യയുടെ കുഞ്ഞിനൊപ്പം നയനയുടെ കുഞ്ഞും ഓടിക്കളിക്കണം, ആദർശിൻ്റെ കുഞ്ഞിനെ ഒരുപാട് വാത്സല്യത്തോടെ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ സ്വപ്നം കാണുകയാണ് കേട്ടോ ദേവയാനി. അങ്ങനെ എല്ലാവരും ആദർശിൻ്റെ കുഞ്ഞിനെ കളിപ്പിക്കുന്ന സ്വപ്നമൊക്കെ ദേവയാനി ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതേ സമയത്താണ് നയനയുടെ പിറന്നാൾ വന്നിട്ട് നയനയ്ക്ക് ഒരു സാരിയൊക്കെ വാങ്ങി കൊടുക്കുകയാണ് കേട്ടോ ദേവയാനി. അങ്ങനെ നയനയ്ക്ക് ഒരു രണ്ട് ലക്ഷം രൂപയുടെ പട്ടുസാരി വാങ്ങി കൊടുക്കുകയാണ്. ഇത് കാണുമ്പം അനാമികയ്ക്ക് ഒട്ടും ദഹിക്കുന്നില്ല. അനാമിക ദേഷ്യം കടിച്ചമർത്തി നിൽക്കുകയാണ്. നയനയോട് പറയുന്നുണ്ട് ദേവയാനി, ഇത് നിനക്ക് വാങ്ങിത്തന്നത് ഞാൻ ഒരുപാട് വിലയുടെ സാരിയാണ്, രണ്ട് ലക്ഷം രൂപയുടെ സാരിയാണിത്, നീ ഇത്രയും വിലയുടെ സാരിയൊന്നും ഉടുത്തിട്ടുണ്ടാവില്ല. അപ്പം നയന പറയാണ്, ഇല്ല, ഇത്രയും വിലയുടെ പോയിട്ട് ഇതിൻ്റെ പകുതി വിലയുടെ സാരി ഞാൻ ഉടുത്തിട്ടില്ല, അതുപോലെ ഇത്രയും വിലയുടെ ഒരു സാരി ഞാൻ കൈകൊണ്ട് തൊട്ടിട്ട് പോലുമില്ല എന്ന് പറയാണ്. അപ്പം ദേവയാനിയോട് പറയുന്നുണ്ട് നയന, വേണ്ടമ്മേ, എനിക്ക് ഈ സാരി വേണ്ട, കാരണം ഞാനിതൊന്നും ആഗ്രഹിക്കുന്നില്ല, എനിക്കൊരു സാധാരണ സാരി മതി, ഇതുപോലെയുള്ള സാരികളൊന്നും ഞാൻ ഉടുക്കാറില്ല എന്ന് പറയുമ്പോൾ ദേവയാനി പറയാണ്, നീ അനന്തപുരിയിലെ ആദർശിൻ്റെ ഭാര്യയാണ്, എൻ്റെ മരുമകളാണ്, ഞാൻ ഇതിലും വിലയുള്ള സാരികളൊക്കെ ഉടുക്കാറുണ്ട്, അതുകൊണ്ട് തന്നെ നീയും ഈ സാരി ഉടുക്കണം, പോയി ഉടുത്തിട്ട് വരൂ കാണട്ടെ എന്ന് പറയുമ്പോൾ നയന വീണ്ടും മടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ എന്താ മടിച്ചു നിൽക്കുന്നത്, ഞാൻ പറഞ്ഞാ അനുസരിക്കാനും വയ്യാതായോ നിനക്ക്? അപ്പോൾ നയന പെട്ടെന്ന് സാരിയൊക്കെ ആയിട്ട് പോവാണ്. എന്നിട്ട് റൂമിൽ ചെന്ന് നയന ആലോചിക്കുന്നുണ്ട്, അമ്മ എനിക്ക് ഇത്രയും വിലയുടെ സാരിയൊക്കെ വാങ്ങി തന്നല്ലോ, അമ്മയുടെ ഉള്ളിലെ സ്നേഹമുണ്ട്, ഇല്ലെങ്കിൽ സാരിയൊന്നും വാങ്ങി തരാൻ പോകുന്നില്ല, പിറന്നാളല്ല എന്താണെന്നാണ് പറഞ്ഞാലും ആദർശ് എൻ്റെ സന്തോഷം മാത്രമല്ല അമ്മയുടെ ലക്ഷ്യം, അമ്മ എന്നെ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ പുറത്തതൊന്നും കാണിക്കാത്തതാണ് എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ നയനെ ആ പട്ടുസാരിയൊക്കെ ഉടുത്തിട്ട് വരുമ്പം മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് നയന മോളെ കാണാൻ, ഇപ്പോൾ ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ട് മോള് എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, മുത്തശ്ശ ഈ സാരി അമ്മ എനിക്ക് സമ്മാനമായിട്ട് തന്ന വില കൂടിയ സാരിയാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, ആഹാ, ദേവയാനി സമ്മാനമായിട്ട് നൽകിയ സാരിയാണോ ഇത്?
ദേവയാനി ഇപ്പോഴെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയല്ലോ, മരുമകളെ മനസ്സിലാക്കി സമ്മാനങ്ങൾ നൽകാൻ തുടങ്ങിയല്ലോ എന്നൊക്കെ. അപ്പോൾ ദേവയാനി പറയാണ്, അതുകൊണ്ടൊന്നും അല്ല അച്ഛാ, ഇവളുടെ പിറന്നാളാണ്, അവൾക്കെന്തെങ്കിലും സമ്മാനം കൊടുത്തില്ലെങ്കിൽ ആദർശിന് അതൊരു വിഷമാവും. അവൻ പിന്നെ അതെപ്പോഴും പുറകെ നടന്ന് പറയും അവൻ്റെ ഭാര്യയ്ക്ക് സമ്മാനമൊന്നും കൊടുത്തില്ല, അനാമികയ്ക്കാണെങ്കിൽ സമ്മാനങ്ങളൊക്കെ കൊടുത്തു എന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പം ഇവക്കായിട്ട് ഈ സാരി വാങ്ങിയത്, അല്ലാതെ മനസ്സിൽ എന്ത് കണ്ടിട്ട് വാങ്ങാനാ ഇവളെ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയാണ്. അതിനൊക്കെ ശേഷം ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് അനാമിക. അനാമിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ നശിച്ചവള് ഇവക്കിപ്പം ദേ രണ്ട് ലക്ഷം രൂപയുടെ സാരി, എനിക്കാണെങ്കിൽ ആരും ഒരു സമ്മാനം പോലും വാങ്ങിത്തരുന്നില്ല, അനിയാണെങ്കിൽ എൻ്റെ പിറന്നാൾ പോലും ഓർക്കുന്നില്ല, ഒന്നും അവൻ ചിന്തിക്കുന്നില്ല, അവനൊരു അഞ്ഞൂറ് രൂപയുടെ സാരി പോലും എനിക്ക് വാങ്ങിത്തരുന്നില്ല. ഹും, ഇപ്പം വല്യമ്മ ഇവളെ എടുത്ത് തലയിൽ വച്ചിരിക്കുകയാണ്, അവളുടെ ഭർത്താവ് ആദർശും അവളെ എടുത്ത് തലയിൽ വച്ചിരിക്കുകയാണ്. ഇതൊന്നും കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും ആ സാരി ഞാൻ കൈക്കലാക്കും, ഇല്ലെങ്കിൽ അത് ഞാൻ നശിപ്പിച്ച് കളയും എന്ന് വിചാരിച്ചിട്ട് അവരുടെ റൂമിൽ പോയിട്ട് അതെല്ലാം അലങ്കോലാക്കുന്നുണ്ട് കേട്ടോ. അതും നവ്യയും നയനയും കൂടെ കണ്ടുപിടിച്ച് ദേവയാനിയെ അറിയിക്കുകയാണ്. ദേവയാനി നല്ല പണിയും കൊടുക്കുന്നുണ്ട് കേട്ടോ അനാമികയ്ക്ക്. ആ ഡ്രസ്സുകളെല്ലാം എടുത്തോണ്ട് പോയി കഴുകി ഉണക്കി മടക്കി നയനയുടെ അലമാരിയിൽ അതുപോലെ തന്നെ വെക്കണമെന്ന് പറയുകയാണ് ദേവയാനി. അത് ചെയ്ത് കഴിയുമ്പോഴേക്കും അങ്ങ് മടുക്കുകയാണ് കേട്ടോ അനാമിക. അനാമിക സ്വയം വിചാരിക്കുക, ഹോ ഞാൻ തന്നെ കുഴിച്ച കുഴിയിൽ ഞാൻ തന്നെ വീണല്ലോ, അവക്കൊരു പണി കൊടുക്കാൻ നോക്കിയിട്ട് ഇതിപ്പോൾ എനിക്കാണല്ലോ പണി കിട്ടിയത്, ഈ ഡ്രസ്സെല്ലാം എപ്പം ഞാൻ കഴുകിയെടുത്ത് അലക്കി വെക്കും, ഹോ ചെയ്യാതിരിക്കാനും പറ്റില്ല, ഇവിടെ പിന്നെ വിചാരണയും കോടതിയും ഒക്കെ ആകും, ഓ ചെയ്തേക്കാം, ഇത്ര പെട്ടെന്ന് അവരുടെ വെറുപ്പങ്ങ് സമ്പാദിക്കണ്ട, എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ ആ ദേവയാനിയുടെ കയ്യിൽ നിന്നേ കിട്ടുള്ളൂ ആ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അടുക്കുവാണ് കേട്ടോ. അങ്ങനെ ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് റൂമിൽ വരുമ്പം അനാമികയ്ക്ക് ആകെ ടെൻഷനായിട്ട് രേവതിയെ വിളിക്കുകയാണ്. അമ്മേ, എനിക്കിന്നൊരു പണി കിട്ടി. എന്താ മോളെ? ആ നയനയും നവ്യയും കൂടെ ഒരു നല്ല പണിയാണ് എനിക്ക് തന്നത്. അവൾക്ക് വല്യമ്മേ രണ്ട് ലക്ഷം രൂപയുടെ സാരിയാണ് കൊടുത്തത് സമ്മാനമായിട്ട്. അപ്പം രേവതിയുടെ കണ്ണ് തള്ളിപ്പോവാ. രേവതി ചോദിക്കുക, രണ്ട് ലക്ഷം രൂപയുടെ സാരിയോ ദേവയാനിയോ? ദേവയാനിക്ക് അവളോട് ദേഷ്യമായിരുന്നല്ലോ, എന്നിട്ടിപ്പം അവൾക്ക് സമ്മാനം കൊടുക്കാനും തുടങ്ങിയോ, അതും രണ്ട് ലക്ഷം രൂപയുടെ സാരിയൊക്കെ? അപ്പോൾ അനാമിക പറയാണ്, അതെ രണ്ട് ലക്ഷം രൂപയുടെ സാരിയാണ് അവൾക്ക് പിറന്നാൾ സമ്മാനമായിട്ട് കൊടുത്തത്. എനിക്കത് കണ്ടിട്ട് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കാരും ഒരു അഞ്ഞൂറ് രൂപയുടെ സാരി പോലും സമ്മാനമായിട്ട് ഇവിടെ തരുന്നില്ല, എന്നാ ഒരു കഷ്ടമാ. ഞാനത് കാരണം അവളുടെ റൂമിൽ പോയിട്ട് ആ സാരി അടിച്ചു മാറ്റാൻ അങ്ങ് നോക്കിയതാ, എല്ലാം വാരി വലിച്ചിട്ടു. അത് അവളുമാരത് വീഡിയോയിലെടുത്ത് അവരെ കാണിച്ചു കൊടുത്തിട്ട് വല്യമ്മ ആ സാരി മുഴുവൻ എന്നെക്കൊണ്ട് കഴുകിച്ചു, അലക്കി മടക്കിയൊക്കെ അലമാരി വയ്പ്പിച്ചു. ഹോ മോളെ, നിന്റെ കാര്യം കഷ്ടമായി പോയല്ലോ, അത്രയും പണിയൊക്കെ നിനക്ക് ചെയ്യേണ്ടി വന്നോടി മോളെ എന്ന് ചോദിക്കുകയാണ് രേവതി. അപ്പോഴേക്കും അനാമിക പറയാണ്, ഹോ പണി ചെയ്തെൻ്റെ നടു ഒടിഞ്ഞു, എന്ത് ചെയ്യാം, വെറുപ്പ് കാണിക്കാൻ പറ്റുമോ, പിടിച്ചു നിൽക്കണ്ടേ. അപ്പൊ രേവതി പറയാ, എന്നാലും കഷ്ടമായി പോയി മോളെ നീ.
ഉം കഷ്ടമായി പോയെന്ന് അമ്മയ്ക്ക് പറഞ്ഞാൽ മതി. നിങ്ങൾക്കാർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ലല്ലോ. എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വിട്ടതല്ലേ, എന്തെങ്കിലും ഒരു സമ്മാനമൊക്കെ ആയിട്ട് വരണ്ടേ, എനിക്കും ആഗ്രഹമില്ലേ. അപ്പൊ രേവതി പറയണം, എന്നാ നാളെ ഞാനും അച്ഛനും കൂടെ അങ്ങോട്ട് വരാം മോളെ. ഒരു നല്ല സാരിയൊക്കെ വാങ്ങിച്ചിട്ട് അവരുടെ മുമ്പിൽ അവളങ്ങനെ ഞെളിയണ്ട, നിനക്ക് ഞങ്ങൾ കൊണ്ടു തരാനുണ്ടെന്ന് അവള് കാണട്ടെ. അപ്പം അനാമിക്ക് ചോദിക്കുക, നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടോ അതിന് രണ്ട് ലക്ഷം രൂപയുടെ സാരിയൊക്കെ വാങ്ങിക്കാൻ? അപ്പം രേവതി പറയാം, എടി മോളെ, രണ്ട് ലക്ഷത്തിൻ്റെ അല്ലേലും നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതാണല്ലോ വില, അത് ഞാൻ പറഞ്ഞോളാം, നിനക്ക് ഈ അമ്മയെ അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ ശരി ശരി, രണ്ടും കൂടെ നാളെ വാ, ആ ഞങ്ങൾ വരാം, വന്നവിടെ ഒരു കലക്ക് തന്നെ കലക്കാം എന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം എല്ലാവരും അനന്തപുരിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ദേവയാനിയും ജാനകിയും ഒക്കെ ഉണ്ട്. അനാമികയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വേണുവും രേവതിയും കൂടി വന്നിറങ്ങുന്നത്. കയ്യിലൊരു കൂടൊക്കെ ഉണ്ട്, ആ കവറിൽ നിറച്ച് ഡ്രസ്സൊക്കെയാണ്. എന്നിട്ട് കൊണ്ടുവന്നിട്ട് പൊങ്ങച്ചം പറയാണ് കേട്ടോ രേവതി, ദേ ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ മോക്ക് ഞങ്ങൾ കൊണ്ടുവന്ന സമ്മാനമാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവിടെയുണ്ട് കേട്ടോ. എന്നിട്ട് പറയാണ്, ഞങ്ങളുടെ മോക്ക് മാത്രം സമ്മാനം കൊടുക്കാൻ ഇവിടെ ആരുമില്ല. അപ്പോൾ ജാനകി പറയാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല, അനി അവൾക്ക് ആവശ്യത്തിന് സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കും, പിന്നെ അവളുടെ പിറന്നാളൊന്നും വന്നില്ലല്ലോ, അതുകൊണ്ടാണ്. ആ പിറന്നാൾ വന്നില്ലേലും ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ മറക്കാൻ പറ്റുമോ? ദേ മൂന്ന് ലക്ഷം രൂപയുടെ സാരിയാണ് ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോഴേക്കും കാര്യത്തിന് പിടികിട്ടുകയാണ് കേട്ടോ നയനയ്ക്ക്. നയനയും നവ്യയും കൂടെ ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേവയാനിക്കും കാര്യം പിടികിട്ടുകയാണ്, പൊങ്ങച്ചമാണ് സംഗതി എന്നുള്ളത്. അപ്പോൾ ഉടനെ ഇങ്ങനെ താടിക്ക് കൈ കൊടുത്തോണ്ട് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ജാനകി, മൂന്ന് ലക്ഷം രൂപയുടെ സാരിയോ? ആ അതൊന്നും ഞങ്ങൾക്ക് വലിയൊരു തുകയൊന്നുമല്ല, ഞങ്ങൾക്കാകെ ഇവളൊരാളല്ലേ ഉള്ളൂ, ഇവളുടെ സന്തോഷമാണ് വലുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിക്കുകയാണ് ജാനകി. ജാനകി അതിങ്ങനെ പിടിച്ചൊക്കെ നോക്കുമ്പോൾ പറയാണ്, ജാനകിക്ക് കൂടി ഒരെണ്ണം വാങ്ങണമെന്നുണ്ടായിരുന്നു, പിന്നെ ജാനകി ഉടുക്കുന്ന പോലത്തെ സാരികളൊന്നും അവിടെ ഇല്ലായിരുന്നു, ജാനകിയുടെ ഇഷ്ടങ്ങളും അറിയില്ല, അതുകൊണ്ടാണ് വാങ്ങാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടെ ഒരു പോലീസ് വണ്ടി വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു എസ് ഐയും കുറേ പോലീസുകാരും കൂടി ഇറങ്ങി വരികയാണ്. അപ്പോൾ ആ പോലീസ് വണ്ടി കണ്ട് എല്ലാവരും അങ്ങോട്ട് നോക്കുകയാണ്. മുത്തശ്ശൻ പെട്ടെന്ന് എണീറ്റിട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ എന്താ പ്രശ്നം, എന്താ സാർ എന്ന് ചോദിക്കുമ്പം ആ എസ് ഐ പറയാണ്, അത് മൂർത്തി സാറേ വേറൊന്നുമല്ല, വേറൊരു പ്രശ്നവും ഇല്ല നിങ്ങളുടെ കാര്യത്തിൽ, ഒരു പെരുങ്കള്ളനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. ഏത് പെരുങ്കള്ളനെ? ഇവിടെ ആരാ കള്ളൻ, ഇവിടെ ആരാ മോഷ്ടാവ്? അപ്പോഴേക്കും അയാൾ പറയാണ്, അത് ഒരു ചെക്ക് കേസും ഒരു തട്ടിപ്പ് കേസിലും ഒക്കെ ഉള്ള ഒരു പ്രതി ഇവിടെയുണ്ട്, ഒരു വലിയ താ സാമ്പത്തിക തട്ടിപ്പൊക്കെ നടത്തിയതാ എന്ന് പറയാണ്. അതാരാ അവിടെ? ഇവിടെ ആരും ഇല്ല അങ്ങനെ എന്ന് മുത്തശ്ശൻ പറയാ. അപ്പോൾ എസ് ഐ പറയാണ്, ഇവിടെ ആരും ഇല്ലാതെ ഇല്ല, നിങ്ങളുടെ ഇളയ മരുമകള് അനാമികയുടെ അച്ഛൻ ദേ ഈ വേണു, ഇയാള് വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയാണ്, അതുപോലെ ചെക്ക് കേസും ഒക്കെ ഉണ്ട്. അങ്ങനെ കുറേ പേരെ പണം വാങ്ങിച്ച് പറ്റിച്ച കേസിലെയാണ്. കേസ് അന്വേഷിച്ച് പെറുക്കി വന്നപ്പോഴാണ് ആളെ തെരഞ്ഞ് നടന്നത്.
അന്വേഷിച്ച് ഇവരുടെ വീട്ടിൽ ചെന്നപ്പം ഇവരിങ്ങോട്ട് പോന്നെന്നറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നതാണ്. മൂർത്തി സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായെങ്കിൽ ക്ഷമിക്കണം. ദേ ഇയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളങ്ങ് പോയിക്കോളാം. അപ്പം മുത്തശ്ശൻ ചോദിക്കുക, എന്താ നിങ്ങൾ പറയുന്നത്, വേണു തട്ടിപ്പുകാരനാണെന്നോ? അപ്പോൾ ആ എസ് ഐ പറയാണ്, അതെ മൂർത്തി സാറിന് ഇക്കാര്യം അറിയില്ലായിരിക്കും, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായത്. പക്ഷേ ഒരു കാര്യം മൂർത്തി സാർ ഓർത്തു, ഇയാൾ മഹാ തട്ടിപ്പാണ്, പെരുങ്കള്ളനാണ്, ഇയാൾ നിങ്ങളുടെ കുടുംബത്തെ തകർക്കുക തന്നെ ചെയ്യും, അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചിരിക്കുന്ന നല്ലതാ. എടാ വാടോ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വേണുവിനെ പിടിച്ചോണ്ടങ്ങ് പോവാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.